Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോളാർ വുഡിൻ്റെ ഫ്ലവറും പനയുടെ ഓലയും മുളയുടെ ചീളും കൂടി വെച്ചിട്ടുള്ള ഫ്ലവറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും വാഷ് ചെയ്യാം, കുഴപ്പമൊന്നും വരില്ല, പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല, നമ്മളത് കളറിൽ മുക്കിയതാണ്. എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്താ നോക്കാം കേട്ടോ. നമ്മൾ സോളാർ വുഡിൻ്റെ ഫ്ലവറും പനയോലയും മുളയുടെ സ്റ്റിക്കും കൂടി വെച്ചിട്ടാണ് ഇന്ന് ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഗ്ലൂ ഗണ്ണ്, സിക്സ് ആക്കിൻ്റെ കത്രിക വേണം, ഒരു സാധാ കത്രിക വേണം. പിന്നെ ഇത് പനയോലയാണ്. ഈ പനയോല വേവിച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് കളർ വെള്ളത്തിൽ മുക്കുന്നതാണ്. കളറ് മുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ സോളാർ വുഡ്, സോളാർ വുഡും വേണം. ഇത് ഒരു നമ്മുടെ ബാമ്പുവിൻ്റെ ചീളുകളുണ്ടാവും ഇങ്ങനെ ചീന്തിയിട്ടുള്ളത്, കൊട്ടയ്ക്ക് നെയ്യുന്ന. അത് ഞാൻ എക്സിബിഷന് പോയ സമയത്തൊരു ചേട്ടൻ്റെ അടുത്ത് വാങ്ങിയതാട്ടോ. അപ്പം ഇതും കൂടി വെച്ചിട്ടാണ് നമ്മളിന്നൊരു ഫ്ലവർ സെറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് വെച്ച് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കാം. ഫ്ലവർ ഉണ്ടാക്കുന്ന മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും സംശയമുള്ളവർ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കണം. ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ കുറേ വാങ്ങിക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ടാവും. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ ചിലവർ നല്ല വില കൂടിയ പീസാണെന്ന് പറഞ്ഞിട്ട് തരും. വില കൂടിയ പീസിലിങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അവരിങ്ങനെ ചിലത് കയറ്റി വിടും. ഇതുകൊണ്ടാണ് നമ്മൾ ചിലർ ഫ്ലവർ ഉണ്ടാക്കാറുണ്ട്. ഇത് നമുക്ക് പിന്നത്തെ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ സിക്സ് ആക്കിൻ്റെ കത്രിക വെച്ചിട്ട് ഇതിൻ്റെ അറ്റം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്ലവറിൻ്റെ ഒരു മോൾ വശം ഇങ്ങനെ ചുളുക്ക് ചുളുക്കായിട്ട് കിട്ടാറില്ലേ, അതിനാട്ടോ. ഇതിൻ്റെ എല്ലാ വശവും നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ഇലയുടെയൊക്കെ സൈഡ് കട്ട് ചെയ്യുന്നൊക്കെ കാണിച്ചു തന്നിരുന്നു കേട്ടോ, ഇലയുടെ സൈഡ് ചുളുക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ട് നോക്കുന്നത്. ഇത് ഓൺലൈനിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. ഇനി ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ ചുരുട്ടി കൊടുക്കുക.
ഇതെല്ലാം ഇതിൽ വെച്ചിട്ടൊന്ന് ചുരുട്ടിയിട്ട് എത്രത്തോളം നമ്മൾ വലിക്കുന്നു വെച്ചാൽ അത്രത്തോളം പൂ നല്ല വിടർന്ന് നിൽക്കും കേട്ടോ. ഇനി ഇതൊന്ന് വലിച്ച് കെട്ടി കൊടുക്കുക. ഇത് വൈറ്റ് കളർ നൂല് വെച്ചിട്ടാട്ടോ വലിച്ച് കെട്ടുക, കട്ടിയുള്ള നൂല്. ഇതിപ്പോൾ ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയെന്ന് മാത്രം. എന്നിട്ടിവിടെ കുറേ കൂട്ടത്തിൽ വെച്ചിട്ട് വേണം ഇതാക്കാൻ. എന്നിട്ട് ഇവിടെ അറ്റം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോയിൽ നോക്കണം കേട്ടോ. ഇനി ഈ പനയോല വെച്ചിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കാം. ഈ പനയോല ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കളറ് മുക്കുന്ന നമ്മൾ പറഞ്ഞിരുന്നു, ഡ്രസ്സിലൊക്കെ ഡൈ ചെയ്യുന്ന കളറാണ്, പത്ത് രൂപയ്ക്ക് വാങ്ങിക്കുന്നത്. അതെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോ എടുത്ത് നോക്കണം. അതിൽ കളർ കൊടുക്കുന്നതൊക്കെ പറഞ്ഞ് ഫ്ലവർ കളർ കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പം അതേപോലെ നമ്മളിത് ഈ ഓല ഉപ്പിട്ട് വേവിച്ചിട്ട് ആ കളർ വെള്ളത്തിൽ അവിടെ ഇട്ട് വെക്കുന്നതാണ്. ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് കളർ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മൂത്ത ഇല കൊടുക്കുകയും ചെയ്യരുത്. പിന്നെ ഇത് ഉപ്പിട്ട് വേവിക്കാതെ കുറച്ച് വെള്ളത്തിൽ ക്ലോറിൻ ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും അതിലിട്ട് വെച്ച് കഴിഞ്ഞാലും കളർ പിടിക്കും കേട്ടോ. പിന്നെ എടുത്തിട്ട് കളർ വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഈ ഇതിൽ ഇതേപോലെ ഈ റെഡും യെല്ലോ കളറും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഫ്ലവറിൻ്റെ നാല് പുറം ഈ ഇതളൊന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഈ നാല് പുറം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കാ സ്റ്റിക്കും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ആ ബാമ്പുവിൻ്റെ സ്റ്റിക്ക് ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ മടക്കിയിട്ട് ഒന്നിങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി യെല്ലോ കളറും കൂടി ഒന്ന് ഒട്ടിക്കാം.
ഈ സ്റ്റിക്കും ഇതിൻ്റെ സൈഡൊന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ട് ഇതിലൊട്ടിച്ച് കൊടുക്കുക. ഗ്ലൂ ഗണ്ണായ കാരണം വേഗം ഒട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് ഫ്ലവറും ഇവിടെ ഉണ്ടാക്കിയെടുത്തു. അതുപോലെ ഉണ്ടാക്കിയെടുത്താട്ടോ. അതെല്ലാം ഇതിൻ്റെ സൈഡ് കിട്ടിയ ഭാഗങ്ങളെല്ലാം ചീന്തിയിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്, വേസ്റ്റ് പീസുകൾ. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ഭംഗിയുണ്ട്. ബാമ്പുവിൻ്റെ സ്റ്റിക്കും മുളയുടെ പട്ടയും അല്ല മുളയുടെ ചീളും പട്ടയും കൂടി കൊടുത്തിട്ടോ, പനയുടെ പട്ട. കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ബാമ്പുവിൻ്റെ സ്റ്റിക്ക് ചീളുകളുണ്ടല്ലോ, അത് ഞാൻ മേടിച്ചതാട്ടോ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന്. അതും പനയുടെ പട്ടയും സോളാർ വുഡിൻ്റെ ഫ്ലവറും കൂടി വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം കേട്ടോ. Thank you.